ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓണം വെക്കേഷനിൽ ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്നാണ് തീരുമാനങ്ങളുണ്ടായിട്ട് ഓണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു എവിടേക്കെങ്കിലും ഒന്ന് ട്രിപ്പ് പോകാമെന്ന്. അപ്പോൾ ഞങ്ങൾ ട്രിപ്പ് വിചാരിച്ചത് ആലപ്പുഴയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ബോട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പിള്ളേർ ചെറുപ്പത്തിലുള്ള സമയത്താണ്, ഒരു 10-15 കൊല്ലം മുന്നാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനം വിളിച്ചു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയ്ക്ക് പോണ വഴിക്ക് ഞങ്ങൾ കൊച്ചിയിൽ കയറി. അവിടെ ഒരു മട്ടാഞ്ചേരി സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. എന്നിട്ട് Jew town നിങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ കയറി പർച്ചേസൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ കാണുന്ന ഓരോ ഐറ്റംസുകളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ കണ്ട് നോക്കിയപ്പോൾ എല്ലാത്തിനും നല്ല വിലയാണ്. നമ്മുടെ പുറം നാടുകളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് പറ്റിയ സാധനങ്ങളാണ്. അവരതിനനുസരിച്ചാണ് വിലകളൊക്കെ ഇട്ടോണം കേട്ടോ. എന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ കൊച്ചി ഒരു മ്യൂസിയം, കൊച്ചി രാജൻ്റെ മ്യൂസിയം അല്ലേ, അതും കണ്ടുട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹമുള്ളവർ അതൊന്ന് കണ്ടോട്ടോ. അതങ്ങനെ അതുപോലെ ഞങ്ങൾ ഓരോ കടകൾ, അത് കഴിഞ്ഞ് ഡ്രസ്സുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സുകളൊക്കെ ഞങ്ങൾ നോക്കി മേടിച്ചൊന്നുമില്ല, കാരണം ഓണത്തിന് മേടിച്ചിട്ടുള്ളത് കാരണം പിന്നെ മേടിച്ചൊന്നുമില്ല. പക്ഷെ കാണാനൊക്കെ നല്ല രസമുണ്ട്. അതുപോലെ കുറേ ആൾക്കാരുകളും വന്നിട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ ഓരോ കടകളിൽ കാണാൻ എന്തൊരു ഭംഗി ഓരോ കടയിലത്തെ സാധനങ്ങൾ. അങ്ങനെ ബാഗിൻ്റെ ആയാലും ഡ്രസ്സിൻ്റെ ആയാലും ചെരുപ്പ്, അതുപോലെ മാല, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമ്മുടെ കയ്യുമ്മേ ഇടുന്ന മൈലാഞ്ചിയുടെ ഇതൊക്കെ ആയിട്ട് ഡിസൈനുകൾ, അങ്ങനെ ഒരു ലോഡ് സാധനങ്ങളാണ് കേട്ടോ. കൂടുതലും അവിടെ മറ്റേ ഇതെന്താ പറയുക, തുണിക്കടകളാണ് കേട്ടോ കൂടുതലുള്ളത്. പിന്നെ ഇങ്ങനെ ഭംഗിക്ക് നമ്മൾ വെക്കില്ല, അതൊക്കെ ഉണ്ട് കേട്ടോ അടിപൊളിയായിട്ട്. അപ്പം ഞങ്ങളിപ്പോൾ ഉച്ച കഴിഞ്ഞു ഞങ്ങളവിടെ എത്തിയപ്പോൾ 2 മണിയൊക്കെ ആയിട്ടാ, 2 മണി 2:30 ആയി. ആ സമയത്ത് ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ വെയിലാണ്. കുറേ വഴികളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേട്ടോ. അപ്പോൾ ചില വഴികളിൽ കൂടെ പോകുമ്പോൾ വെയിലല്ലേ, ചില വഴികൾ ഭയങ്കര വെയിലാണ്. അത്തറുകൾ കണ്ടോ പല തരത്തിൽ പല നല്ല സ്മെല്ലാണ് ആ ഭാഗത്ത് എത്തുമ്പോൾ. അതേപോലെ നല്ല സ്മെല്ലിലാണ് അത്തറ്. അവിടെ അങ്ങനെ ആൾക്കാർ കൂടി നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി, കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം കുറേ ആൾക്കാർ അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആൾക്കാരുകളൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോസ് എടുക്കാമെന്ന് വെച്ചു. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളും ഉണ്ട് അവിടെ. വണ്ടി ഒരു സ്ഥലത്ത് കൊടുന്നിട്ടിട്ട് നടന്ന് നമ്മൾ കാണണം എല്ലാതും. അതിനിടയിൽ ഞങ്ങൾ തുണികളുടെ ഒക്കെ ഇതൊക്കെ നോക്കി എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ നോക്കിയപ്പോൾ നല്ല എന്താ പറയുക, ഒരു ഷോൾ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അപ്പോൾ അത് ഞാൻ നോക്കി. അപ്പോൾ അവർ പറഞ്ഞത് എന്നിട്ട് കാശ്മീരി സിൽക്കാന്ന്. അതിന് അവർ വില പറഞ്ഞത് 950 രൂപയാന്ന്. അത് കണ്ടപ്പോൾ ഞാൻ അവിടെ വെച്ചു 950 രൂപ എന്ന് പറഞ്ഞിട്ട്. അത് കാണാൻ പക്ഷെ നല്ല കുഴഞ്ഞ് കിടക്കുന്ന ടൈപ്പ് പോലത്തെ തുണികളാണ് കേട്ടോ. കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടി ഇങ്ങനെ കാര്യമായിട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കണ്ട ആൾക്കാരുകളൊക്കെ ഉണ്ട്. പിന്നെ വെക്കേഷനായ കാരണം പിന്നെ ആൾക്കാരുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രാത്രി ആകുമ്പോഴാണ് ആൾക്കാരുകൾ കൂടുതലുണ്ടാവുകയെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ നല്ല ചൂടല്ലേ. പക്ഷേ ഈ സ്ഥലങ്ങളിലൊക്കെ വെയിലുണ്ടെങ്കിൽ കൊള്ളില്ല. കാരണം അവിടെ അങ്ങനെ നമുക്ക് തണൽ പോലെയാണ് അവിടെ കാണുന്നത് കേട്ടോ. അങ്ങനെ കുറേ സ്ഥലങ്ങൾ കണ്ട ഞങ്ങളങ്ങനെ ഈ സ്ഥലം ഒരു ഈ റൂം, അതായത് ഇങ്ങനെ സാധനങ്ങൾ കണ്ടപ്പോൾ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഉള്ളിൽ കയറി കാണണമെങ്കിൽ പാസ് വേണമെന്ന് പറഞ്ഞു. 25 രൂപ ഒരാൾക്കെന്ന് പറഞ്ഞു. നമ്മുടെ ഓൾഡ് വസ്തുക്കൾ വെച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, പാസ്സൊന്നും എടുത്തില്ല. അവിടെ നിന്ന് കണ്ട് ഈ പുറത്ത് നിന്ന് ഞങ്ങളാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പകുതി കയറി. അപ്പോൾ ഇത്രയേ ഉള്ള വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.